എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലതിക സകലേഷ്, Rishi yoga academy യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ കഴിഞ്ഞ വീഡിയോകളൊക്കെ എല്ലാവർക്കും ഇഷ്ടമായി, എല്ലാവരും ചെയ്ത് റിസൾട്ട് കമൻറ്റ് കണ്ടിട്ട് എനിക്ക് ഒത്തിരി സന്തോഷം. എല്ലാത്തിനും നല്ല റിസൾട്ട് ഉണ്ടെന്ന് പറഞ്ഞ് ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരും ചെയ്യുന്നെന്ന് അറിയുന്നത്. ഇതെല്ലാം നമ്മൾ സിമ്പിളായിട്ടും ഓർഗാനിക് സാധനങ്ങൾ കൊണ്ടുമാണ് നമ്മൾ ചെയ്തേക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും വീട്ടിൽ ചെയ്യാവുന്ന കാര്യമാണ്. ഞാൻ ഇനിയിപ്പോൾ കൂടുതലായിട്ട് ഇങ്ങനെയുള്ള ബ്യൂട്ടി ടിപ്സൊക്കെ മറ്റേ ലതിക ആൻഡ് ഫാമിലിയിലായിരിക്കും ഞാൻ ഇടുന്നത്. ഇത് എൻ്റെ യോഗ ചാനലാണ്. ഇപ്പോൾ ഇതിനകത്ത് ഓരോരുത്തരും സംശയങ്ങൾ ചോദിക്കുന്ന കാരണം ഞാൻ ഇതിലങ്ങ് ഇട്ടെന്നേ ഉള്ളൂ. നിങ്ങൾ അതിനോടൊപ്പം യോഗയും മെഡിറ്റേഷനും ചെയ്യണം. നമ്മുടെ ഈ സൗന്ദര്യം നിത്യമായിട്ട് നിൽക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഇതൊക്കെ നമ്മൾ അപ്പോഴും ചെയ്യുമ്പോൾ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങളാണ്. പക്ഷേ യോഗ മെഡിറ്റേഷനൊക്കെ ചെയ്യുമ്പോൾ നല്ല ബ്ലഡ് സർക്കുലേഷൻ നമുക്ക് വരികയും ചെയ്യും. നമുക്കത് നിത്യയൗവനമായിട്ടിരിക്കുകയും ചെയ്യാം. അതും കൂടി നിങ്ങൾ ചെയ്യണം. അതുപോലെ തന്നെ കുറേ ആൾക്കാർ എന്നോട് കമൻറ്റ് ചോദിക്കാറുണ്ട്, ഓൺലൈൻ ക്ലാസ് ഉണ്ടോ എന്ന്. എനിക്ക് ഓൺലൈൻ ക്ലാസ് ഉണ്ട്. 3 ബാച്ചായിട്ടാണ്. രാവിലെ 6 മുതൽ 7 വരെയാണ്. ആഴ്ചയിൽ 3 ക്ലാസ്സാണ്. അത് ചൊവ്വ, വ്യാഴം, ശനി. പിന്നെ തിങ്കൾ, ബുധൻ, വെള്ളി രാവിലെ 9:30 മുതൽ 10:30 വരെയുണ്ട്. പിന്നെ ഈവനിങ്ങിന് ചൊവ്വ, വ്യാഴം, ശനി 5 മുതൽ 6 വരെ. അങ്ങനെയാണ് ക്ലാസ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ അറിയണമെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ മതി. എപ്പോൾ വേണമെങ്കിലും ആളുകൾക്ക് ജോയിൻ ചെയ്യാം. അപ്പോൾ അതും കൂടി പറയാനായിട്ട് ഞാൻ വന്നത്. ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. അത് സിമ്പിൾ വീഡിയോയാണ്. സിമ്പിളാണ്, പക്ഷേ ഒരുപാട് ഗുണം ഉള്ളതുമാണ്. വളരെ ഒരു ചിലവുമില്ലാതെ, 10 പൈസയുടെ ചിലവ് നിങ്ങൾക്കില്ല. നിങ്ങളുടെ വീട്ടിൽ നിത്യമായിട്ട് കാണുന്നൊരു സാധനം വെച്ചാണ് ഇന്ന് ചെയ്യുന്നത്. പക്ഷേ ഒരുപാട് ഗുണമാണ് അതിന്. അത് മറ്റൊന്നുമല്ല, കൊറിയയുടെ ആ ഒരു സ്കിൻ, കൊറിയക്കാരുടെ സ്കിന്ന് കിട്ടുന്ന കൊറിയൻ ഫേഷ്യലാണ് ഇന്ന് ചെയ്യുന്നത്. കൊറിയക്കാരുടെ സ്കിന്ന് കണ്ടാൽ അറിയാമല്ലോ, നല്ല ഗ്ലാസ് സ്കിന്നാണ്. ഗ്ലാസ് സ്കിൻ എന്ന് വെച്ചാൽ നല്ല കണ്ണാടി പോലെ ഇരിക്കും. നമുക്ക് മുഖം കണ്ടാൽ നമ്മുടെ മുഖം അവരുടെ മുഖത്ത് കാണാൻ പറ്റും, അത്രയും ഗ്ലാസ് സ്കിന്നാണ്. അപ്പം അത് നല്ല ഗ്ലോ കിട്ടുന്നതാണ്. അതാണ് ഇന്ന് ചെയ്യുന്നത്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ നമ്മുടെ യോഗ പഠിക്കാനായിട്ട് കൊറിയന്നൊരു ലേഡി, ഒരു കുട്ടി ഇവിടെ വന്നു നിന്നു. അപ്പോൾ അതൊരു 10 ദിവസം ഇവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ കുട്ടി നിൽക്കുന്ന സമയങ്ങളിലെല്ലാം നമ്മളോട് വന്ന് കിച്ചണിൽ വന്ന് ചോദിക്കും, റൈസ് ജ്യൂസ് ഉണ്ടോ, റൈസ് ജ്യൂസ് ഉണ്ടോ എന്ന് ചോദിക്കും. അത് ഞാൻ എനിക്ക് എന്ത് ഈ കുട്ടി ചോദിക്കുന്നത്? പിന്നെ എനിക്ക് മനസ്സിലായി കഞ്ഞിവെള്ളമാണെന്ന് കാര്യം മനസ്സിലായി. അപ്പോൾ പറഞ്ഞ് ഞാൻ ഇങ്ങനെ എടുത്തു കൊടുത്തപ്പോൾ ഇത് കുപ്പിയിലാക്കിയാണ് അത് വെക്കുന്നത്. ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചിട്ട് അത് താമസിക്കുന്ന വേറെ റൂമിലായിരുന്നു. അപ്പോൾ അവിടെ കൊണ്ടുവച്ച് അത് ഉപയോഗിക്കുമായിരുന്നു. അപ്പോൾ ഞാനത് കണ്ടതാണ് നിങ്ങൾക്കിന്ന് കാണിച്ചു തരുന്നത്. അതിൻ്റെ സ്കിന്നെന്ന് ചില പട്ട് പോലെ ഇരിക്കുകയാണ്. പക്ഷേ അത് പറയുന്നത് ഈ റൈസ് ജ്യൂസ് അവർ ഓൺലൈനിലാണ് വാങ്ങിക്കുന്നത്. ഓൺലൈൻ വാങ്ങിച്ചാണ് ഇത് ചെയ്യുന്നത്. അപ്പം നമ്മുടെ വീട്ടിൽ നിത്യമായിട്ട് കിട്ടുന്നൊരു സാധനമാണ് ഈ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അറിയാമല്ലോ, കഞ്ഞിവെള്ളം ഇല്ലാത്ത വീടുകൾ കാണത്തില്ല. എല്ലാവരും അരി ചോറും ഒക്കെ വെക്കുന്നവരാണ്. അതുകൊണ്ട് നമുക്ക് കഞ്ഞിവെള്ളം കിട്ടും. അത് വെച്ചാണ് നമ്മളിന്ന് മസാജ് ചെയ്യുന്നത്.
ഈ ഒരു മസാജ് എന്ന് പറഞ്ഞാൽ കൂടുതൽ എഫക്റ്റാണ്. മസാജ് നമ്മൾ സാധാരണ മസാജ് തന്നെയാണ്, പക്ഷേ ഇതിന് കൂടുതൽ എഫക്റ്റാണ്. ഗ്ലോ കിട്ടും നല്ലത്, ചുളിവുകൾ മാറും, നല്ല ഗ്ലാസ് സ്കിന്നാവും. ആൻറ്റി ഏജിങ് ഫേഷ്യലാണിത്. നല്ല നമ്മുടെ സ്കിന്നിന് നല്ല പട്ട് പോലെ ഇരിക്കും. പക്ഷെ നമുക്ക് 10 പൈസ പോലും ചിലവില്ലല്ലോ. നമ്മുടെ വീട്ടിലുള്ളൊരു സാധനം വെച്ചാണ് ഇത് ചെയ്യുന്നത്. ഇത് വെറും സിമ്പിളായിട്ട് കഞ്ഞിവെള്ളവും അതിൻ്റെ ആ പാക്കും വെച്ചാണ് ഞാൻ ചെയ്യുന്നത്. ഇതിനകത്ത് വേറെ ഒന്നും ഞാൻ മിക്സ് ചെയ്യുന്നില്ല. ഇതിൽ മിക്സ് ചെയ്ത് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് വെറും കഞ്ഞിവെള്ളം കൊണ്ട് നിങ്ങൾക്ക് അപ്പോൾ ഒരു പൈസയുടെയും ചിലവില്ല, ഒന്നും നിങ്ങൾക്ക് ആഡ് ചെയ്യണ്ട, നിങ്ങൾക്ക് ഡെയിലി ചെയ്യാം. അതാണ് നിങ്ങളെ കാണിക്കുന്നത്. നിങ്ങളിതൊക്കെ കാണുന്നതിനോടൊപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുകയും ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. അപ്പം എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. കഞ്ഞിവെള്ളം എന്താണ്ട് എല്ലാവരും കണ്ടല്ലോ കഞ്ഞിവെള്ളം. ഇതിനാണ് നമ്മൾ റൈസ് ജ്യൂസ് എന്ന് പറയുന്നത്. ഇതിൻ്റെ തന്നെ നമ്മൾ അരി കഴുകിയിട്ട് അതിൻ്റെ ആ നമ്മൾ പച്ച മലയാളത്തിൽ പറയുകയാണെങ്കിൽ കാടി എന്ന് പറയും. അപ്പോൾ ആ അരി കഴുകി, ഇപ്പോഴത്തെ അരി എന്ന് പറഞ്ഞാൽ ഒരുപാട് കെമിക്കലാണ്. അപ്പോൾ അത് 2-3 വെള്ളത്തിൽ കഴുകി അതിൻ്റെ അഴുക്ക് കളഞ്ഞതിന് ശേഷം ഒരു അരമണിക്കൂർ അരി വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷം ആ വെള്ളം എടുക്കുക. ആ വെള്ളം എടുത്ത് നമ്മളൊരു കുപ്പിയിൽ വെച്ച് ഫ്രിഡ്ജിൽ വെച്ചാൽ ടോണറായിട്ട് നമുക്ക് സ്പ്രേ ചെയ്യാം. അത് നല്ലൊരു ടോണറാണ്, ക്ലെൻസറാണ്. റൈസിൻ്റെ എല്ലാം നമുക്ക് സ്കിന്നിന് വളരെ നല്ലതാണ്, സ്കിന്നിന് നല്ല ഗ്ലോ കിട്ടുന്നതാണ്. അപ്പോൾ അത് നമുക്ക് വേണമെങ്കിൽ സ്പ്രേയിലാക്കി സ്പ്രേ ചെയ്യാം. അത് ഞാൻ കാണിക്കുന്നില്ല, അത് നമുക്ക് പറഞ്ഞു തന്നേ ഉള്ളൂ ഞാൻ. അപ്പോൾ ഇത് കഞ്ഞിവെള്ളമാണ്. കഞ്ഞിവെള്ളം വെച്ച് നമുക്ക് എങ്ങനെയാണ് മസാജ് ചെയ്യാമെന്ന് നോക്കാം. ഇതിൻ്റെ തന്നെ പാക്കും നിങ്ങളെ കാണിച്ചിരിക്കും. അത്ഭുതകരമായ റിസൾട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചെയ്യാം. ആദ്യം മുഖം ഒന്ന് ക്ലെൻസ് ഒക്കെ ചെയ്ത് ക്ലീനാക്കി വെച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പം കഞ്ഞിവെള്ളം എടുക്കുക. വെറും ഇതിനകത്ത് നമുക്ക് വേണമെങ്കിൽ വൈറ്റമിൻ ഇ ഓയിൽ ആഡ് ചെയ്യാം, അലോവേര ജെൽ ആഡ് ചെയ്യാം. ഞാനിതൊന്നും ആഡ് ചെയ്യുന്നില്ല. എന്ന് വെച്ചാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാവുന്നതാണ്. ഇതിങ്ങനെ തന്നെ ചെയ്താൽ തന്നെ നല്ല എഫക്റ്റാണ്. അപ്പം കഞ്ഞിവെള്ളം നമ്മൾ കുറച്ചെടുത്ത്, കുറച്ച് തെളിഞ്ഞ, ഒരുപാട് കട്ടിയില്ല, കഞ്ഞി സ്കിന്നിൽ ഉപയോഗിക്കുക. ഇതിലൊക്കെ വീഴുന്നു. കൈ രണ്ടിലും ആക്കിയിട്ട് നന്നായിട്ട്. ഇത് ഒരു കാര്യം ശ്രദ്ധിക്കണം, ഇത് ശകല പുളിപ്പുള്ള കഞ്ഞിവെള്ളമാണ് ഏറ്റവും നല്ലത്. ഇതിനധികം വലിയ പുളിയില്ല, കുറച്ച് നേരം എടുത്ത് വെച്ചിട്ട്. പക്ഷെ നിങ്ങൾ ചെയ്യുമ്പം ഒരു ദിവസം മുന്നേ ഉള്ള കഞ്ഞിവെള്ളം എടുക്കുക, അതാണ് കുറച്ചും കൂടെ ബെറ്ററാണ്. കഞ്ഞിവെള്ളം വെച്ച് നന്നായിട്ട് സ്കിൻ മുഴുവൻ നല്ലൊരു ഗ്ലോ കിട്ടുന്നതാണ്. കഞ്ഞിവെള്ളം രണ്ട് കയ്യിലും എടുത്ത് നമ്മളങ്ങ് ചെയ്താൽ മതി.
മസാജിങ്ങിൻ്റെ വീഡിയോ ഒക്കെ ഞാൻ ഒരുപാട് ഇട്ടിട്ടുണ്ട്. പല പലതരം മസാജുകളുണ്ട്. നിങ്ങൾ നോക്കി ഏത് മസാജാണോ നിങ്ങൾക്ക് കൂടുതൽ എഫക്റ്റ് ആയിട്ടുള്ളത് അത് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇതിങ്ങനെ ചെയ്യുക. കഞ്ഞിവെള്ളത്തിന് നമ്മൾ പൈസയൊന്നും കൊടുത്ത് വാങ്ങിക്കും. നമ്മുടെ വീട്ടിൽ ചോറ് വയ്ക്കാത്ത വീടുകളില്ല, എല്ലാ വീടുകളിലും ചോറ് വയ്ക്കും. ചോറ് വയ്ക്കാത്തവരാണ് റൈസ് ജ്യൂസ്. നോർത്ത് ഇന്ത്യൻ ചില ആൾക്കാർ, ഫോറിനേഴ്സൊക്കെയാണ് ഈ ജ്യൂസ് നമ്മൾ വാങ്ങിക്കുന്നത്. നമ്മുടെ വീട്ടിൽ നിത്യം യാതൊരു ചിലവും ഇല്ലാതെ കിട്ടുന്നൊരു സാധനം, കളയുന്ന ഒരു സാധനമാണ് കഞ്ഞിവെള്ളം. അത് വെച്ചാണ് നമുക്ക് ഇത്രയും നല്ല രീതിയിലുള്ളൊരു ഫേഷ്യൽ ചെയ്യാൻ പറ്റുന്നത്. ഞാനിത് നേരിട്ട് കണ്ട് അനുഭവിച്ചതാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്കിത് ചെയ്തു തരാമെന്ന് വിചാരിച്ചത്. ഞാൻ ആ കുട്ടിയുടെ ആ ഒരു സ്കിന്നും അത് ഡെയിലി ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ പെട്ടെന്ന് അങ്ങ് ചെയ്യുകയാണ്. ഇനി വീഡിയോ ഒരുപാട് നീളും എന്നുള്ളൊരിത് വരണ്ടാന്ന് വെച്ച് പെട്ടെന്ന് ഞാൻ ചെയ്യുകയാണ്. നിങ്ങൾ ചെയ്യുമ്പോൾ നന്നായിട്ട് മസാജ് ചെയ്യണം. ഞാൻ ഒരുപാട് മസാജുകൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുക. എത്രത്തോളം മസാജ് ചെയ്യുന്നത് അത്രത്തോളം നല്ലത് തന്നെയാണ്. ഇത് കഞ്ഞിവെള്ളത്തിന് നമുക്ക് പിശുക്കൊന്നും കാണിക്കണ്ടല്ലോ, ഇഷ്ടംപോലെ കഞ്ഞിവെള്ളം നമ്മുടെ വീട്ടിൽ കാണും. അപ്പം നന്നായിട്ട്, ഒരുപാട് കുറുകിയത് വേണ്ട, അതിനെക്കാട്ടി ഒരു ഇളം, ഒരുപാട് തെളിഞ്ഞതും വേണ്ട, ആ ഇളം വെള്ളം മതി. കുറച്ച് നെറ്റി എല്ലാം നമുക്ക് ചെയ്യാം. മസാജ് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യുന്നത്, മസാജിൻ്റെ വീഡിയോ നന്നായിട്ട് ഇട്ടിട്ടുണ്ട്, നിങ്ങളത് നോക്കി ചെയ്യുക. നിങ്ങൾക്ക് ഏത് രീതിയിൽ ചെയ്യാമോ അതൊക്കെ ചെയ്യാം. പിന്നെ അതുപോലെ കഴുത്തും ചെയ്യണം. നമ്മളെല്ലാം ഫേസ് ചെയ്യുമ്പം കഴുത്തും കൂടെ ചെയ്യുന്നതാണ്. അപ്പം അതും അതിനും അതേ സെയിം എഫക്റ്റും ഗ്ലോയും കളറും എല്ലാം കിട്ടും. ഞാൻ വളരെ കുറച്ചാണ് മസാജ് ചെയ്തത്. നിങ്ങൾ ചെയ്തോണം നന്നായിട്ട്. എന്നുവെച്ചാൽ നിങ്ങൾക്ക് നമുക്ക് അറിയാമല്ലോ മസാജ്, കണ്ണിൻ്റെ പുറത്തും കണ്ണിൻ്റെ ഇവിടെയും കണ്ണടച്ചിട്ട് കണ്ണിൻ്റെ പുറത്തൂടെ ഒക്കെ ചെയ്യാം. യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല, യാതൊരു സൈഡ് എഫക്റ്റും ഇല്ല. അതുകൊണ്ട് നന്നായിട്ട് നിങ്ങൾക്ക് ചെയ്യാം. തൽക്കാലം ഞാൻ ഇത്രയും മസാജ് ചെയ്യുന്നുള്ളൂ. അത് കഴുകി കളയേണ്ട ഒരു കാര്യവുമില്ല. ഞാൻ കുറച്ച് കോട്ടൺ വെച്ച് തൂക്കുക.
ആ ഒരു ചെറിയൊരു ലൈറ്റ് മസാജ് ചെയ്തപ്പം തന്നെ ചേഞ്ച് ഫീൽ ചെയ്യുന്നുണ്ട് കണ്ടോ. അപ്പോൾ നന്നായിട്ട് നിങ്ങൾ ചെയ്യുമ്പോൾ അതിൻ്റെ എഫക്റ്റ് ആയിരിക്കും. നിങ്ങൾ കുറച്ച് സമയം എടുത്ത് തന്നെ ചെയ്യുക. ഞാൻ വളരെ ലൈറ്റായിട്ടാണ് ചെയ്യുന്നത്. ഇനി ഞാനൊരു പാക്കാണ് ഇടുന്നത്. ഇത് രണ്ടും മാത്രം ഇതിനകത്ത് ചെയ്താൽ മതി. പാക്കൊക്കെ ഞാൻ ചെയ്ത് വെച്ചേക്കുവാണ് സമയം ലാഭിക്കാൻ വേണ്ടി. ഇത് മറ്റൊന്നുമല്ല, നമ്മുടെ ചോറാണ്. ചോറില്ലാത്ത വീടില്ലല്ലോ. നമ്മുടെ ചോറ് അരി വെച്ച ചോറ് വെച്ച് മിക്സിയിലടി, ഏത് ചോറായാലും ചെയ്യാം. പക്ഷേ റോസ് നമ്മുടെ നാടൻ അരിയുടെ ചെയ്യേണ്ട, പച്ചരി ഇതേപോലെ ഏത് ചോറാണോ നിങ്ങൾ ഉപയോഗിക്കുന്നത്, ഡെയിലി നിങ്ങൾ വെക്കുന്നത്, അതെടുക്കുക. അതെടുത്തിട്ട് നമ്മളിത് കണക്ക് മിക്സിയിൽ നന്നായിട്ട് അടിച്ചെടുക്കുക. അടിച്ചെടുത്തിട്ട് നല്ല പാക്കായിട്ടിരിക്കും കണ്ടോ. നല്ല മിക്സിയിലടിച്ച് നല്ല ഇതായിട്ടിരിക്കുകയാണ്. അത് അപ്ലൈ ചെയ്യുക. നല്ല തണുപ്പുണ്ട്, സുഖമുണ്ട്. ഞാൻ പക്ഷേ ഫ്രിഡ്ജിലൊന്നും വെച്ചില്ല. വേണമെങ്കിൽ രാവിലെ ആക്കിയിട്ട് നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വെച്ച് ഉപയോഗിക്കാം, കുറച്ചുകൂടെ തണുപ്പ് കിട്ടും. പക്ഷേ ഇതിന് തന്നെ നല്ല തണുപ്പുണ്ട്. ഒന്നും ഇതിനകത്ത് ആഡ് ചെയ്തിട്ടില്ല, വെറും കഞ്ഞിവെള്ളവും ചോറും മാത്രം. ഈ ചോറിനൊരു ഒന്ന് അരയ്ക്കുന്നതിൻ്റെ ഒരു നനവ് വേണ്ടി ഞാൻ ചെറുതായിട്ട് ഇച്ചിരി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ടുണ്ട്. വെള്ളം ഇച്ചിരി കുറവായിരുന്നു ഞാൻ അരച്ചത് കേട്ടോ, അതുകൊണ്ട് ഇച്ചിരി ഇതിങ്ങനെ ഇരിക്കുന്നത്. നിങ്ങൾ അരയ്ക്കുമ്പോൾ ഒരുപാട് വെള്ളം ആക്കരുത്, ചെറിയ രീതിയിലൊരു ഇത്. ചോറായതുകൊണ്ട് ഇങ്ങനെ ഒരുമാതിരി ഇരിക്കും, ലൂസായിട്ട് അങ്ങ് ഇരിക്കത്തില്ലല്ലോ. നന്നായിട്ട് അപ്ലൈ ചെയ്യുക. ഏറ്റവും നല്ല സ്കിന്നിന് ഗ്ലോ കിട്ടാനും നല്ല ചുളിവുകളൊക്കെ മാറാനുമുള്ള ഏറ്റവും നല്ലതാണ് നമ്മുടെ ചോറ്. നമ്മൾ ദിവസം നമ്മൾ എല്ലാവരുടെ വീട്ടിലുമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങളിത് നമ്മൾ കഞ്ഞിവെള്ളം കളയുന്ന ചോറുമൊക്കെ എത്രയോ വേസ്റ്റാക്കി നമ്മൾ കളയുക ആഹാരം കഴിഞ്ഞുള്ള ബാക്കി. അപ്പോൾ അതിന് നമ്മൾ കുറച്ച് ചോറെടുത്ത് നമുക്കിത് ഡെയിലി ചെയ്യാം. ഡെയിലി ചെയ്തില്ലെങ്കിൽ ഡെയിലി ചെയ്യേണ്ട ആവശ്യമില്ല, അത്രയും നല്ല ഗ്ലോ കിട്ടും. നിങ്ങൾക്ക് ഒരാഴ്ച 1-2 പ്രാവശ്യമൊക്കെ ഇത് ചെയ്യാം, കഴുത്തിനും കൂടെ ചെയ്യാം. ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് സമയം എടുക്കും. പല ആൾക്കാരും പറയും അയ്യോ സമയം നീണ്ടു പോകുന്നു ഒരുപാട് സമയം എന്നൊന്നും പറയേണ്ട ഒരു കാര്യമില്ല. നമുക്കിത് ചെയ്യുമ്പം കുറച്ച് സമയമില്ലാതെ നമുക്ക് ചെയ്യാൻ പറ്റില്ല, ഓടിച്ചൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഞാൻ പക്ഷേ പെട്ടെന്നാണ് ചെയ്യുന്നത്. അതിൻ്റെ ഗുണങ്ങളും ഒക്കെ പറഞ്ഞു തന്നാലല്ലേ നിങ്ങൾക്കത് മനസ്സിലാകത്തുള്ളൂ. നിങ്ങളിത് എനിക്കിച്ചിരി വെള്ളം കുറവായിരുന്നെന്ന് തോന്നുന്നു, ഇത് കട്ടിയുണ്ട്. ഇത് ശകല ലൂസാക്കി നിങ്ങൾ ചെയ്യണം.
കണ്ടോ, ഇപ്പം നല്ല ഇതായിട്ടിരിക്കുകയാണ്. ഇതിനി ഒന്ന് ഡ്രൈ ആവണം. ഡ്രൈ ആകുമ്പോൾ ഒരു ലൈറ്റ് മസാജ് ചെയ്താണ് നമ്മൾ. അപ്പം നിങ്ങൾ അതിൻ്റെ റിസൾട്ട് നിങ്ങൾ നോക്കണം. കണ്ണിൻ്റെ അടിയിലൊക്കെ നമുക്ക് ഇടാം കേട്ടോ, ഒരു കുഴപ്പവും ഇല്ല. കണ്ണിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ ഇച്ചിരി വെച്ചേക്കുന്നത് നല്ലതാണ്. എന്റേത് ഇച്ചിരി വെള്ളം കുറഞ്ഞത് കാരണം ഇരിക്കുന്നില്ല അത്. ഇങ്ങനെ വെക്കാം. ഞാനിത് അരച്ചിട്ട് കുറച്ച് സമയം വെളിയിൽ വെച്ചേക്കാം. അപ്പോൾ ഇത്തിരി കട്ടിയായി പോകും. നിങ്ങൾ ഒരുപാട് ലൂസാക്കരുത്, കുറച്ച് ആക്കിയിട്ട് ഒരു ക്രീം പരുവമാക്കി നന്നായിട്ട് ആക്കി വയ്ക്കാം. ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയിട്ട് അതിൻ്റെ റിസൾട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ വെച്ച് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഒന്ന് ഡ്രൈ ആക്കിയിട്ട് വരാം. ഇപ്പം നല്ല ഉണങ്ങിയിട്ടുണ്ട്. കുറേയൊക്കെ ഉണങ്ങി, ഒരുപാടങ്ങ് ഡ്രൈ ആവണ്ട, അപ്പോൾ ഇളക്കിയെടുക്കാൻ പാടായിരിക്കും. അതുകൊണ്ട് കുറച്ച് വലിച്ചിലൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് വെള്ളം വെച്ചിട്ട് നമുക്കൊന്ന് ഇച്ചിരി, അതും ആ കഞ്ഞിവെള്ളം തന്നെയാണ് ഞാൻ തൊട്ടേക്കുന്നത്, മസാജ് ചെയ്തെടുക്കാം. എൻ്റെ ഉടുപ്പിലെല്ലാം വീണു. കഞ്ഞിവെള്ളം ഇങ്ങനെ വെച്ചിട്ട് അതിൻ്റെ പുറത്തുകൂടെ വെച്ച് ഒരു നനവിന് വേണ്ടി നന്നായിട്ട് മസാജ് ചെയ്തെടുക്കാം. ചോറായതുകൊണ്ട് നമ്മുടെ ദേഹത്തൊക്കെ പറ്റും. നന്നായിട്ട് ഒരു ഇച്ചിരി വെള്ളത്തിൻ്റെ കുറവുണ്ട്, നിങ്ങൾ കഞ്ഞിവെള്ളം വെച്ചായിരിക്കും, അല്ലെങ്കിൽ കഞ്ഞിവെള്ളം കൂടെ തൊട്ടാൽ മതി കേട്ടോ. ആ ചോറൊക്കെ ഇങ്ങോട്ട് ഇരിക്കട്ടെ. അതിൻ്റെ ആ വ്യത്യാസം നിങ്ങൾ നോക്കിക്കോണം. അതിൻ്റെ നല്ല വ്യത്യാസമാണ്, കാണാൻ പറ്റുന്നുണ്ട് നിങ്ങൾക്ക്. നമ്മൾ നിസ്സാരമായിട്ട് വിചാരിക്കുന്ന കഞ്ഞിവെള്ളം വെച്ചാണ്, വേറെ ഒന്നുമേ ഇതിനകത്ത് ചെയ്തിട്ടില്ല. എന്ത് ഇതിനകത്ത് അല്ലെങ്കിൽ ഇനിയിപ്പം നിങ്ങൾക്കിനി കറ്റാർ ഇതില്ല, അലോവേര ഇല്ല, അല്ല വൈറ്റമിൻ ഇ ഇല്ല എന്നൊന്നും വിഷമിക്കേണ്ട. ഒന്നുമേ ചെയ്യാതെ നമുക്ക് ചെയ്യാം. ഞാൻ ഇതിനകത്തൊന്നും ആഡ് ചെയ്തിട്ടില്ല, ഒരു സാധനവും ആഡ് ചെയ്യാതാണ് ചെയ്തേക്കുന്നത്. ഒരു ലൈറ്റ് മസാജ് കൊടുത്ത് തന്നെ ഏത് പാക്കും ഒരു ലൈറ്റ് മസാജ് കൊടുത്ത് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അല്ല വെറുതെ കൊണ്ടുവന്ന് നമ്മൾ വാഷ് ബേസിനിൽ പോയി കഴുകരുത്. മസാജ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഗ്ലോ കൂടും, ബ്ലഡ് സർക്കുലേഷൻ നന്നായിട്ട് വരും. ഇത് എനിക്ക് വേണമെങ്കിൽ വാഷ് ബേസിൽ ഞാൻ കഴുകാമായിരുന്നു, നിങ്ങളെ ഒന്ന് കാണിക്കാം. ആ പെട്ടെന്നുള്ള ഗ്ലോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ല എനിക്ക് കഴുകിയിട്ട് ഒന്ന് കാണിച്ചാൽ മതി. ഇത് ഇനി ഒന്ന് ഒരു കോട്ടൺ മുക്കി നന്നായിട്ട് തുടയ്ക്കുക. വ്യത്യാസം കാണാമല്ലോ, നല്ല വ്യത്യാസമുണ്ട്.
നല്ലൊരു ഗ്ലോയും ഒരു വൈറ്റനിങ്ങും കൂടാണ് സ്കിന്നിനെ കുറച്ചുകൂടെ കളറാക്കുന്നതും നല്ല ഗ്ലോ ആക്കുന്നതും ചുളിവുകളെയൊക്കെ നിയന്ത്രിക്കാനും എല്ലാം സാധിക്കും. നല്ല കണ്ണാടി പോലെ ആകുമെന്നാണ് പറയുന്നത് മുഖം. നിങ്ങളൊക്കെ ചെയ്ത് നോക്കുക. അതാണ് ഇതാണ് അവർ ചെയ്യുന്നത്. കൊറിയക്കാർ ചെയ്യുന്നതിൻ്റെ ഒരു മോഡലാണ് കാണിച്ചു തന്നത്. ഞാൻ പറഞ്ഞല്ലോ, ഒരു കുട്ടി ഇവിടെ വന്നിന്ന് ചെയ്യുന്നത് കണ്ടതാണ് ഞാൻ നിങ്ങളെ കാണിച്ചത്. അതിന് നല്ല വ്യത്യാസം, നല്ല ഫേസാണ് അതിൻ്റെ. അങ്ങനെയാണ് ഞാനിത് കണ്ടത്. ഇത് കഴുകുന്നതിനെക്കാട്ടി നല്ലത് നമ്മൾ ക്ലീനായിട്ട് അങ്ങ് തുടച്ചാൽ മതി. നമുക്ക് കഴുകാം, എല്ലാം തുടച്ചു കഴിഞ്ഞിട്ട് കഴുകുക. നിങ്ങൾക്ക് ചേഞ്ച് ഫീൽ ചെയ്യുന്നില്ലേ? ഞാൻ ഇതിനകത്തൊന്നും ആഡ് ചെയ്തിട്ടില്ല. വെറും കഞ്ഞിവെള്ളവും നമ്മൾ കഴിക്കുന്ന ചോറും മാത്രമാണ്. കഴുകിയില്ല, ഞാൻ ടവലിച്ച് തുടയ്ക്കും. അത് അതേ രീതിയിൽ ഞാൻ തുടച്ചിട്ടുണ്ട്, അതുകൊണ്ട് കുഴപ്പമില്ല. നിങ്ങൾ നോക്കിക്കോ അതിൻ്റെ ഗ്ലേസിങ്, നല്ലൊരു ഗ്ലോ ഫീൽ ചെയ്യും. ഇതിനകത്ത് ഇനി മോയ്സ്ചറൈസർ ഒന്നും ഇടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ പുറത്തൊക്കെ പോവുകയാണെങ്കിൽ, ഇല്ലത്തൊക്കെ പോവുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. വേണമെങ്കിൽ ഒരു മോയ്സ്ചറൈസർ വേണം ഇടാം ഉപയോഗിക്കുന്നത്. ഒന്നും തന്നെ ചെയ്യേണ്ട കാര്യമില്ല. നല്ല ഗ്ലോ ഇല്ലേ? അപ്പം നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. ഒരു പൈസ ചിലവുമില്ല. കഞ്ഞിവെള്ളവും നമ്മുടെ ചോറും മാത്രമാണ്. നിങ്ങളിത് ചെയ്യുക. എല്ലാവരും ചെയ്യുന്നതിനകത്ത് ഞാൻ ഒന്നും ആഡ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ അലോവേര ജെല്ലൊക്കെ ആഡ് ചെയ്യാം. പക്ഷേ സിമ്പിളായിട്ട് നമുക്ക് 10 പൈസ, ഒരു പൈസയുടെ ചിലവില്ല. അറിയാമല്ലോ, ചോറ് നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഉള്ളതാണ്, കഞ്ഞിവെള്ളം ഉള്ളതാണ്. ഇത് രണ്ടും വെച്ച് മാത്രമാണ് ചെയ്തത്. അപ്പോൾ 10 പൈസ ചിലവില്ലാതെ ഒരു കൊറിയൻ ഫേഷ്യലാണ് നമ്മൾ ചെയ്തത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്യുക. ഇതിൻ്റെ റിസൾട്ട് കമൻറ്റ് ബോക്സിലിടുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ലതിക ആൻഡ് ഫാമിലി എന്നുള്ള വീഡിയോയിൽ ഞാൻ എൻ്റെ യാത്രാ വിവരണങ്ങളും ഫാമിലിയെ ഒക്കെ കാണിക്കുന്നുണ്ട്. അത് നിങ്ങൾ കാണുക. അതിനകത്തായിരിക്കും ഇനി കൂടുതലായിട്ട് ഈ ബ്യൂട്ടി ടിപ്സൊക്കെ ഇടുന്നത്. മറ്റേ ഇതിനകത്ത് നമ്മൾ യോഗയായിരിക്കും, പക്ഷെ രണ്ടും മിക്സ് ചെയ്തിടും. അപ്പം നിങ്ങൾ യോഗയും ഒക്കെ ചെയ്യുക. യോഗ ബ്ലഡ് സർക്കുലേഷൻ കൂടെ ഒരുപാട് യോഗാസനങ്ങൾ, എല്ലാ വേദനകളും, നടുവേദന, വയറ് കുറയാനുള്ളത്, ഒത്തിരി തലവേദനയുടെയും ആസിഡിറ്റി, മുട്ടുവേദന, സൂര്യ നമസ്കാരം എല്ലാത്തിൻ്റെയും ഞാൻ ഇട്ടിട്ടുണ്ട്. അതെല്ലാം നിങ്ങൾ നോക്കി ചെയ്യുക. എന്ത് സംശയം ഉണ്ടെങ്കിലും നിങ്ങൾ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക. വിളിക്കുമ്പം ചിലപ്പോൾ എനിക്ക് പറ്റത്തില്ല, എനിക്ക് ഫുൾ ഓൺലൈൻ ക്ലാസ്സാണ്, ഇവിടെ ഓഫ്ലൈനും ഓൺലൈനും നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ചിലപ്പോഴൊക്കെ എടുക്കാൻ താമസിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ വാട്സാപ്പിൽ മെസ്സേജ് ഇടുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും നന്ദി.